ഈ ഒരു ശിശുദിനത്തിൽ നമുക്ക് കുട്ടികളെ ബാധിക്കുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് പറയാം. നമുക്കറിയാം, ഇന്ന് ജീവിതശൈലി രോഗങ്ങളും മറ്റും മുതിർന്നവരെ പോലെ തന്നെ കുട്ടികളിലേക്കും ബാധിച്ചു വരുന്നൊരു സാഹചര്യമുള്ളത്. തീർച്ചയായിട്ടും കുട്ടികളെ ആരോഗ്യത്തിന് ഹാനികരമായി ബാധിക്കുന്നൊരു ജീവിതശൈലി അവരിലേക്ക് ഒരുപാട് രോഗങ്ങളെ കൊണ്ടുവരികയും, പണ്ടൊക്കെ ടൈപ്പ് ടു പ്രമേഹമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുതിർന്നവരിലായിരുന്നു. ഫാറ്റി ലിവറൊക്കെ വളരെ പ്രായമായവരിലും ആൽക്കഹോൾ അടിച്ചവരിലാണ് വരുന്നെങ്കിൽ ഇന്ന് കൊച്ചു കുട്ടികൾക്ക് സ്കാൻ ചെയ്താൽ പോലും ഫാറ്റി ലിവർ കാണാം. ഇന്ന് അതൊക്കെ വളരെ റെയറാണെങ്കിലും അത് കോമണായി വന്നുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. ഈ ശിശുദിനത്തിൽ നമ്മളുടെ ചിൽഡ്രൻസ് ഡേ അന്ന് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളുടെ ആരോഗ്യവും അതോടൊപ്പം തന്നെ നമ്മൾ രക്ഷിതാക്കൾ നമ്മുടെ കുട്ടികളുടെ ആരോഗ്യം പരിപാലിക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കൽ അത്യാവശ്യമാണ്. നമ്മുടെ കേരളത്തിലെ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കുട്ടികളുടെ പ്രത്യേകിച്ച് അലർജി കൂടുതലുണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ക്ലൈമറ്റാണ്. പ്രത്യേകിച്ച് ഒരുപാട് ശ്വാസരോഗ രോഗ ശ്വാസകോശ രോഗങ്ങൾ, ആസ്തമ, ഇതുപോലെ ബ്രോങ്കൈറ്റിസ്, ഇതുപോലുള്ള അവസ്ഥകൾ നമ്മൾ കുട്ടികളിൽ കൂടുതൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ നമ്മുടെ ഈ അന്തരീക്ഷ മലിനീകരണമൊക്കെ മുതിർന്നവരെക്കാളും ബാധിക്കുന്നത് കുട്ടികളെയാണ്. അവർക്കാണ് ഇതുകൊണ്ടുള്ള സൈഡ് പാർശ്വഫലങ്ങൾ കൂടുതൽ അനുഭവിക്കുന്നത്. പിന്നെ പൊടി പതൽ പടലങ്ങൾ, ഇതുകൊണ്ടൊക്കെയുള്ള ഇമ്പാക്റ്റ് കൂടുതലും കുട്ടികളിലാണ് കാണുന്നത്. കാരണം ഈ ആസ്മയൊക്കെ മുതിർന്നവരെക്കാളും കുട്ടികളിലാണ് കൂടുതൽ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു പരിസര ശുചീകരണം, നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ ശുചീകരണം, നമ്മുടെ അലർജി ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്തൽ, ഇതൊക്കെ നമ്മുടെ ഒരു അന്തരീക്ഷത്തോട് നമ്മൾ കാണിക്കേണ്ട ഒരു കൂടാണ് കൂറാണ്. കുട്ടികളിലൊക്കെ നല്ലൊരു ഹാൻഡ് ഹൈജീന്, അല്ലെങ്കിൽ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ വാഷ് ചെയ്യാനും കുളിക്കാനൊക്കെ ഉള്ളൊരു ഹാബിറ്റ് ഡെവലപ്പ് ചെയ്തെടുക്കൽ രക്ഷിതാക്കളുടെ ഒരു ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മഴക്കാലത്ത് നമ്മുടെ നാട്ടിൽ ഒരുപാട് കൊതുകുകൾ മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ കുറച്ച് കൂടുതൽ കാണാറുണ്ട്. അത് കുട്ടികളെയും ബാധിക്കാറുണ്ട്. Dengue fever, chikungunya, malaria നമ്മുടെ നാട്ടിൽ കുറവാണെങ്കിലും അതിനുള്ളൊക്കെ ഒരു പോസിബിലിറ്റി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ കൊതുക് നശീകരിക്കാനുള്ള ശ്രമങ്ങൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ വീടിൻ്റെ പരിസരത്ത് നമുക്കുണ്ടാവേണ്ടതാണ്. പിന്നെ ഉണ്ടാകുന്നൊരു കുട്ടികളെ ബാധിക്കുന്ന വലിയൊരു ആരോഗ്യ പ്രശ്നം ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ് എന്ന് പറയും. വയറിളക്കം, ഛർദി, അതിസാരം തുടങ്ങിയ പ്രശ്നങ്ങൾ. അത് മിക്കവാറും കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളിൽ നിന്നാണ് അത് കൂടുതലും ഉണ്ടാവുക. പ്രത്യേകിച്ച് കുട്ടികൾ പല ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ അവർ പുറത്തൊക്കെ പോയി പഴയതൊക്കെ ആയിരിക്കും കഴിക്കുക. അത്തരം സാഹചര്യങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ കുട്ടികളെ ബാധിക്കുന്ന വലിയൊരു ആരോഗ്യ പ്രശ്നമാണ് പോഷകാഹാരങ്ങളുടെ കുറവ്. പ്രത്യേകിച്ച് വൈറ്റമിൻ എ, വൈറ്റമിൻ ഡി, അയേണിൻ്റെ ഒക്കെ കുറവ്. ഒരുപാട് രക്തക്കുറവൊക്കെ ഉള്ള ഒരുപാട് കുട്ടികളെ നമുക്ക് കാണാൻ പറ്റും. ഇതിന് നമുക്ക് സമീകൃതമായിട്ടുള്ള നമുക്കെല്ലാ പോഷകങ്ങളും ഉള്ളിലെത്തി എന്ന് ഉറപ്പാക്കുന്ന രീതിയിലുള്ളൊരു ഭക്ഷണ രീതി നമ്മുടെ വീടുകളിലും നമ്മളെ കുട്ടികൾക്കൊക്കെ പുലർത്തി കഴിഞ്ഞാൽ ഇത്തരം വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും കുറവ് കൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് തടയാവുന്നതാണ്. ഈ പ്രത്യേകിച്ച് ഇപ്പം കുട്ടികളിൽ കണ്ടുവരുന്നൊരു പ്രശ്നമാണ് ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ്, അല്ലെങ്കിൽ തക്കാളിപ്പനി എന്നൊക്കെ പറയും. ഇതൊന്ന് കുട്ടികളിൽ ഒരുപാട് കാരണം ഇത് പ്രത്യേകിച്ച് സ്കൂളുകളിലൊക്കെ പോകുമ്പോൾ ഒന്നായിട്ട് ഒരു കുട്ടികൾക്ക് കൂടുതലായിട്ട് വ്യാപിച്ചു വരാൻ സാധ്യതയുള്ളൊരു സംഭവമാണ്. അതിനും നമ്മളുടെ ശാരീരികമായിട്ടുള്ള ശുചിത്വം, ഭക്ഷണ ശുചിത്വം, ഇതൊക്കെയാണ് ഇതിലും നമ്മൾ പാലിക്കേണ്ടത്. അന്തരീക്ഷ ശുചിത്വം, ഇതൊക്കെയാണ് പാലിക്കേണ്ടത്. ഇന്ന് കുട്ടികൾക്ക് നന്നായിട്ട് സ്ട്രെസ് അനുഭവപ്പെടുന്നൊരു കാലഘട്ടമാണ്. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ മുൻകാലത്തെ കുട്ടികളെക്കാൾ ഇന്നത്തെ കുട്ടികൾക്കുണ്ട്. കാരണം അവർക്കിന്ന് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അവസ്ഥ. കഴിഞ്ഞ ദിവസം വന്നൊരു പേഷ്യൻ്റ് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. പത്താം ക്ലാസ് പഠിക്കുന്നൊരു കുട്ടി, അവൾക്കൊരു ഐഫോൺ വാങ്ങി കൊടുക്കാത്തതിൻ്റെ പേരിലുണ്ടാകുന്ന സ്ട്രെസ്സ്, പഠിക്കാൻ പറ്റുന്നില്ല, രക്ഷിതാക്കളെടുത്ത് പണമുണ്ടോയെന്ന് ചിന്തിക്കാതെ അവരത് അത്ര. ഇന്നത്തെ കുട്ടികൾക്ക് നീഡ്സ് മുൻകാലത്തെ കുട്ടികളെക്കാളും കൂടുതലാണ്. പണ്ടത്തെ കുട്ടിയുടെ ഒരു നീഡ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ചെറിയൊരു കാറ് അല്ലെങ്കിൽ ഒരു ടോയൊക്കെ വാങ്ങിയാൽ മതിയാവും. ഇന്ന് അവരുടെ പിയർ ഗ്രൂപ്പിൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരാളുടെ കയ്യിൽ ഐഫോൺ ഉണ്ടെങ്കിൽ അടുത്താൾക്കും അത് വാങ്ങണം. ആ രീതിയിലുള്ള ഒരുപാട് അതിൻ്റെ പേരിലുള്ള സമ്മർദ്ദങ്ങൾ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ഒരു കുട്ടി ആത്മഹത്യ ചെയ്തത് നമ്മൾ കണ്ടതാണ്. ടൂറിന് പോകാൻ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തു. ഇത്രയും നീഡ്സൊക്കെ മീറ്റ് ചെയ്യാൻ രക്ഷിതാക്കൾക്ക് പറ്റാത്തൊരു സാഹചര്യവും, കാരണം രക്ഷിതാക്കൾ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഓരോ ചിലവുകളൊക്കെ ഒപ്പിച്ച് കൊണ്ടുവരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ രക്ഷിതാക്കൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത നീഡ്സ് ആയിരിക്കും ഉണ്ടാകുക. അതിൻ്റെ പേരിൽ മാനസിക സമ്മർദ്ദങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ സമ്മർദ്ദങ്ങൾ ലഘൂകരിക്കേണ്ട കാര്യത്തിലുള്ള നടപടികൾ ഓരോ വീട്ടിൽ വീട്ടിൽ നിന്നും ഓരോ കുട്ടികളെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ആവശ്യങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും കുട്ടികൾക്കുണ്ടാകുന്ന വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ അപകടങ്ങളും ആക്സിഡൻറ്റും. കുട്ടികളെ ഏറ്റവും കൂടുതൽ മരണനിരക്ക് പോലും ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. ഇന്നൊരു കുട്ടിക്ക് ഒരു ആറാം ക്ലാസ് എടുക്കുമ്പോൾ തന്നെ അവർ വണ്ടി ഓടിക്കാനുള്ള ഒരു ത്വരയുണ്ടാവുക. ലൈസൻസ് ആവേണ്ട സമയമായോ എന്നൊന്നും ഓർമ്മ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് കുട്ടി വണ്ടി ഓടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഇപ്പോൾ ഒരു ചിമ്പാൻസിയെ ഒരു മങ്കിയുടെ കയ്യിൽ വണ്ടി എടുത്താൽ എന്തായിരിക്കും അവസ്ഥ? അവർക്ക് ആ സ്ഥലകാല ബോധം ഉണ്ടാവില്ല. അവരുടെ ലോജിക്ക് ബ്രെയിൻ ഇനിയും ഡെവലപ്പായിട്ടില്ല. അതുകൊണ്ടാണ് പതിനെട്ടാം വയസ്സ് എന്നുള്ള ഒരു റെസ്ട്രിക്ഷൻ ലൈസൻസിൻ്റെ കാര്യത്തിലൊക്കെ വെച്ചിരിക്കുന്നത്. അവർ ഓടിക്കുന്നത് ഇമ്പൾസീവായിട്ടായിരിക്കും. മുമ്പിലാവുന്ന ഒരാളെ എങ്ങനെ ഓവർടേക്ക് ചെയ്യാം, ഞങ്ങളൊന്ന് സ്ലോയിൽ ഓടിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ എന്ത് വിചാരിക്കും എന്നുള്ള രീതിയിലായിരിക്കും അവർ വണ്ടി ഓടിക്കുന്നത്. അത് പിന്നീട് അപകടങ്ങളൊക്കെ പെടാനും ഒരുപാട് അതുപോലെയുള്ള മരണങ്ങളും മറ്റും ഉണ്ടാവാനും ഇവിടെ കാരണമായിട്ടുണ്ട്. അത് അതുകൊണ്ട് ഇതുപോലുള്ള അപകടങ്ങൾ തടയാൻ വേണ്ടിയിട്ടുള്ള നടപടികളും നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. കുട്ടികളിൽ കാണുന്ന മറ്റൊരു ആരോഗ്യ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തൊലി രോഗങ്ങളാണ്. പ്രത്യേകിച്ച് സ്കാബീസ്, ഫംഗസ് രോഗങ്ങൾ. ഇപ്പം നമുക്കറിയാം കുട്ടികൾക്കൊക്കെ ഡ്രസ്സൊക്കെ അങ്ങനെ മാറ്റിയിടുന്നൊരു സ്വഭാവമുണ്ട്. ഒരാളെ കയ്യിൽ നല്ല ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ അടുത്ത കുട്ടി അത് വാങ്ങി വീട്ടിൽ കൊണ്ടുപോയിട്ട് ഉപയോഗിക്കും, മറ്റൊരാൾ ഉപയോഗിക്കും. ഒരു കുട്ടിക്ക് വല്ല വട്ടച്ചൊറി ഉണ്ടെങ്കിൽ അടുത്ത കുട്ടിക്ക് അത് പകർന്നിട്ടുണ്ടാവും. ഒരു കുട്ടിക്ക് താരനുണ്ടെങ്കിൽ ആ അടുത്ത കുട്ടിക്ക് അതൊരു വട്ടച്ചൊറിയായിട്ടായിരിക്കും വരുന്നത്. ഇതുപോലുള്ള അവസ്ഥകളുണ്ടാവും. കുട്ടികളെ കൊണ്ട് അവരവർ അവരവൻ്റെ വസ്ത്രം ക്ലീനാക്കുന്നതിനെക്കുറിച്ചും അവരവരുടെ വസ്ത്രം എക്സ്ചേഞ്ച് ചെയ്യാതിരിക്കാതിരിക്കുന്നതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു ബോധവൽക്കരണം രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ നടത്തേണ്ടത്. പിന്നെ ചിക്കൻ ബോക്സ്, മീസിൽസ്, അല്ലേ? ഇതുപോലുള്ള രോഗങ്ങളൊക്കെ കുട്ടികൾ ഒരുപാട് കാണാറുണ്ട്. മംസ്, അതൊക്കെ കുട്ടികൾക്ക് ഒരിക്കൽ വന്നു പോയാൽ പിന്നെ വരാത്ത അസുഖങ്ങളായതുകൊണ്ട് കുട്ടിക്കാലത്ത് വരുന്നത് തന്നെയാണ് നല്ലതെന്ന് വേണമെങ്കിൽ പറയാം. ചില വാക്സിൻ പ്രിവെൻറ്റബിളായിട്ടുള്ള അസുഖങ്ങളുണ്ട്. ചിലരൊക്കെ പോളിയോ, ഇതുപോലത്തെ ഒരുപാട് രോഗങ്ങൾ വാക്സിൻ കൊണ്ട് പ്രിവെൻറ്റ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഡിഫ്തീരിയ അല്ലേ? ചില ആൾക്കാരൊക്കെ ഇതിൽ നിന്നൊക്കെ മടിച്ച് നിൽക്കാറുണ്ട്. ഒരു പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിലെ അസുഖങ്ങളൊന്നും അധികം കാണാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ വാക്സിൻ എടുക്കാത്തൊരു കമ്മ്യൂണിറ്റി ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ, അത് അതിൻ്റെ അംഗം കൂടിക്കഴിഞ്ഞാൽ ഈ അസുഖങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് വീണ്ടും തിരിച്ചു വരാൻ തുടങ്ങും. അത്തരമൊരവസ്ഥകൾ ഉണ്ടാവരുത്. കുട്ടികളുടെ ആരോഗ്യ മേഖലയിൽ പൂർണ്ണമായിട്ടും ഉള്ള ഉത്തരവാദിത്തം രക്ഷിതാക്കളെ ഏറ്റെടുക്കാനും അവരുടെ ശുചിത്വത്തിൻ്റെ ഉത്തരവാദിത്തം അവർക്ക് വിട്ടുകൊടുക്കാനും അവ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും ഈ ശിശുദിനത്തിൽ, ഈ ചിൽഡ്രൻസ് ഡേയിൽ നമുക്ക് സാധ്യമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇന്നത്തെ കുട്ടികളെ ബാധിക്കുന്ന മറ്റൊരു വലിയൊരു പ്രശ്നം എന്താ പറയുക? അമിതവണ്ണാണ്. നമ്മൾ രക്ഷിതാക്കളും മറ്റും അവരെ വല്ലാതെ അങ്ങോട്ട് സൽക്കരിക്കും. മുതിർന്നവർ ഭക്ഷണം കൺട്രോൾ ചെയ്യുമ്പോഴും കുട്ടികൾ അവർ വളർന്നു വരികയല്ലേ എന്ന് പറയും. പക്ഷേ അവരിൽ നമ്മൾ രക്ഷിതാക്കൾ അവരെ ഊട്ടി അവർക്ക് വേണ്ട ജങ്ക് ഫുഡുകളും മറ്റൊക്കെ കൊടുത്ത അവസാനം അവരിൽ വളർത്തിയെടുക്കുന്നത് അവരെ ആയിരിക്കില്ല. ക്യാൻസർ, പിന്നെ ഹൃദയാഘാതം, അല്ലെങ്കിൽ ഫാറ്റി ലിവർ, ലിവർ സിറോസിസ്, ഇതുപോലത്തുള്ള മാരകമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ ആയിരിക്കും അവർ വളർത്തിയെടുക്കുന്നത് എന്ന് പ്രത്യേകം ഓർക്കണം. കുട്ടികൾക്ക് എപ്പോഴും ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഭക്ഷണ രീതി, ഭക്ഷണ ചര്യ പിന്തുടരാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ അവരാഗ്രഹിക്കുന്ന അവരുടെ രുചിക്ക് മാറ്റൂട്ടുന്ന അല്ലെങ്കിൽ അവർക്ക് സംതൃപ്തി നൽകുന്ന ഭക്ഷണങ്ങളിലേക്കല്ല നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഓർക്കുക. പക്ഷേ രക്ഷ പലപ്പോഴും ഭക്ഷണം കൺട്രോൾ ചെയ്യുന്ന രക്ഷിതാക്കൾ പോലും കുട്ടികളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല. അവർ വളർന്നു വരികയാണ്. അവർ വളർന്നു വരുന്നത് ആരോഗ്യവാന്മാരായിട്ടാണ്, അല്ലാതെ അനാരോഗ്യം അവർ വളർത്താനല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പ്രത്യേകം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതുപോലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സ്ക്രീൻ ടൈം എന്ന് പറഞ്ഞാൽ. ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറിലേറെയോ സ്ക്രീൻ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ, രണ്ട് വയസ്സായ കുട്ടികൾക്ക് മുമ്പിൽ നിങ്ങൾ മൊബൈൽ വെച്ച് കൊടുക്കാൻ പോലും പാടില്ല. മൊബൈൽ വെച്ച് കൊടുക്കാൻ പോലും പാടില്ല. ഓരോ കുട്ടിക്ക് ഇത്ര ഒരു ഡ്യൂറേഷൻ ഉണ്ട്. ആ ഡ്യൂറേഷനിൽ കവിഞ്ഞ് സ്ക്രീൻ ടൈം കൊടുത്തു കഴിഞ്ഞാൽ അവരെ കണ്ണിനെയും അവരുടെ ജീവിതശൈലി രോഗങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ അത് കാരണമാവും. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ബൈ.